إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികൾ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളും മാർഗരേഖകളും നമ്മുടെ ജീവിതത്തിലെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ ഘട്ടങ്ങളിൽ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും ഏറ്റവും നല്ല തഖ്വയുള്ളവരായി ജീവിതം മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അതർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെ വസിയ്യത്തും ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിന്റെ മഹനീയമായ ജന്നാത്തു നഈമിൽ അവൻ നമ്മെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ പല ആളുകളുമായി ശക്തമായ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ് നാം. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ അടുത്ത കുടുംബക്കാർ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ നാട്ടുകാർ, അതുപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരായ നമ്മുടെ കൂട്ടുകാർ. എന്നാൽ സമകാലികമായൊരു ചിത്രം നാം പരിശോധിക്കുമ്പോൾ ഈ ബന്ധങ്ങളെല്ലാം തന്നെ ബന്ധനങ്ങളായി മാറുന്ന ഒരു ചുറ്റുപാടായി ഇന്ന് സമൂഹം മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങളിൽ വളരെയധികം സൂക്ഷ്മത പാലിക്കുകയും പവിത്രത കാത്തു സൂക്ഷിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഈ അടുത്ത കാലങ്ങളിലായി പത്രമാധ്യമങ്ങളിലൂടെ നാം കണ്ടുവരുന്ന ഒരുപാട് കൊലപാതകങ്ങളുടെ വാർത്ത, ഈ വാർത്തകളൊക്കെ നാം പരിശോധിക്കുമ്പോൾ അവരെല്ലാവരും, കൊന്നയാളും കൊല ചെയ്യപ്പെട്ടയാളും ഇവരൊക്കെ വലിയ ശക്തമായ ബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ചു വച്ചിരുന്നവരായിരുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. മാതാപിതാക്കൾ മക്കളെ കൊല്ലുകയാണ്, മക്കൾ മാതാപിതാക്കളെ കൊല്ലുകയാണ്, സഹോദരങ്ങൾ പരസ്പരം കൂടപ്പറപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടി കൊലപാതകങ്ങളിലേക്ക് എത്തുന്നു, കൂട്ടുകാർ, ഇവരൊക്കെ കൊലപാതകങ്ങൾ ഇവർക്കിടയിൽ ഇങ്ങനെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നാം മനസ്സിലാക്കണം, ഇന്നത്തെ കാലം ഏറ്റവും നല്ല ബന്ധങ്ങളെ വളരെയധികം ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. സൗഹൃദങ്ങളൊക്കെ വല്ലാതെ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരുപാട് കൂട്ടുകാരുണ്ട്, സുഹൃത്ത് വലയങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മുടെ ബന്ധങ്ങളെ ഇങ്ങനെ നശിപ്പിക്കുന്ന രൂപത്തിലേക്ക്, ചൂഷണം ചെയ്യുന്ന രൂപത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാം മനസ്സിലാക്കണം, ഈ രൂപത്തിൽ ബന്ധങ്ങൾ ഇങ്ങനെ ബന്ധനങ്ങളാകുമ്പോൾ എങ്ങനെയാണ് നല്ല സുഹൃത്തുക്കളെ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുക? എങ്ങനെയാണ് നല്ല ആളുകളുമായിട്ട് നമുക്ക് ചങ്ങാത്തം വെച്ച് പുലർത്താൻ സാധിക്കുക എന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കണം. അതിന് ഉദാഹരണമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മസലുൽ ജലീസി സ്വാലിഹി കമസലിൽ അത്താർ. ഒരു നല്ല കൂട്ടുകാരന്റെ ഉപമ എന്ന് പറയുന്നത് ഒരു അത്തർ കച്ചവടക്കാരനെ പോലെയാണ്. എന്താണ് ആ അത്തർ കച്ചവടക്കാരന്റെ പ്രത്യേകത? ഇല്ലാ യുഹ്ദിക യഅബഖ ബിക മിൻ റീഹിഹി. നാം അറിയാതെ തന്നെ എന്ത് ചെയ്യും? ആ അത്തർ കച്ചവടക്കാരന്റെ അടുക്കലുള്ള സുഗന്ധങ്ങൾ നമ്മിലേക്ക് അടിച്ചു വീശും. എന്നാൽ വമസലുൽ ജലീസി സൗ, ഒരു മോശപ്പെട്ട ഒരു കൂട്ടുകാരന്റെ ഉപമ എന്ന് പറയുന്നത് കമസലി സ്വാഹിബിൽ കീർ, ആലയിൽ ഊതുന്ന കൊല്ലനെ പോലെയാണ്. എന്താണ് ഈ ആലയിൽ ഊതുന്ന കൊല്ലന്റെ പ്രത്യേകത? അവനിങ്ങനെ തീനകത്തിട്ട് ഇരുമ്പ് ഉരുക്കി അടിക്കുമ്പോ അവിടെ നിന്ന് തീപ്പൊരികൾ നമ്മുടെ ശരീരങ്ങളിലേക്ക് എന്ത് ചെയ്യും? പാറി വീഴും എന്നുള്ളതാണ്. അപ്പൊ നല്ല കൂട്ടുകാരന്റെ കൂടെ നമ്മൾ കൂടുമ്പോ അവനിൽ നല്ല ക്വാളിറ്റീസ് ഉണ്ടെങ്കിൽ, നല്ല സ്വഭാവങ്ങളുണ്ടെങ്കിൽ, നല്ല പെരുമാറ്റങ്ങളുണ്ടെങ്കിൽ, നല്ല സംസാരമുണ്ടെങ്കിൽ അതൊക്കെ നാം അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും എന്ത് ചെയ്യും? അത് പ്രതിഫലിക്കും എന്നുള്ളതാണ്. നമ്മുടെ കൂട്ടുകാരന്റെ ജീവിതത്തിൽ മോശമായ സ്വഭാവത്തിനുടമയാണവൻ, മോശമായ ചീത്ത ശീലങ്ങളുള്ള വ്യക്തിയാണ്, ചീത്ത വാക്കുകൾ പറയുന്ന വ്യക്തിയാണ്, എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും മോശമായ വാക്കുകളിലൂടെ അഭിസംബോധന ചെയ്യുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ സംസാരങ്ങളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും ഈ മ്ലേച്ഛതകൾ കടന്നു വരുമെന്നുള്ളതാണ്. ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. നമ്മുടെ റൂമിൽ കൃത്യമായി 5 നേരം നമസ്കരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, പള്ളിയിൽ പോകുന്ന ഒരു വ്യക്തിയുണ്ട്, കൃത്യമായി എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് ഒരു ചീത്ത വാക്ക് പോലും പറയാതെ ജീവിക്കുന്ന ഒരു നല്ലൊരു വ്യക്തിയാണ് നമ്മുടെ കൂടെയുള്ളത് എന്നുണ്ടെങ്കിൽ അവരിലെ നല്ല സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുമെന്നുള്ളതാണ്. മറിച്ച് നാം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ലഹരി ഉപയോഗിക്കുന്ന വ്യക്തി, നമ്മുടെ കൂട്ടുകാരൻ സിഗരറ്റ് വലിക്കുന്ന പുകച്ചുവിടുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എനിക്കതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവന്റെ കൂടെ നമ്മൾ നിൽക്കും. പക്ഷേ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ എടാ ഒരു പഫ് എടുക്കടാ എന്ന് പറഞ്ഞ അവിടെ വീണു പോകാവുന്നതേ ഉള്ളൂ നമ്മുടെ സൗഹൃദം എന്ന് മനസ്സിലാക്കണം.
അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടുകാർ നല്ല കൂട്ടുകാരായിരിക്കാൻ, നല്ല കൂട്ടുകാരെ നോക്കി തെരഞ്ഞെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കൂട്ടുകാരെ കപടന്മാരായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും കൂട്ടുകാരായി തെരഞ്ഞെടുക്കാൻ പാടില്ല. നല്ല സൗഹൃദമുണ്ടാകണം, നല്ല സ്നേഹമുണ്ടാകണം. നമുക്ക് അവനോടുള്ള ഇഷ്ടം അവനോട് തുറന്നു പറയാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു മനുഷ്യൻ ഇരിക്കുമ്പോ ആ മനുഷ്യൻ പറയുന്നുണ്ട്, ആ നടന്നു പോകുന്ന വ്യക്തിയെ, നബിയെ, എനിക്ക് ആ നടന്നു പോണ വ്യക്തിയെ വല്ലാതെ ഇഷ്ടമാണ് എന്ന് പറയുന്നു. കാരണം അവന്റെ ജീവിതത്തിൽ നല്ല സ്വഭാവങ്ങളുണ്ട്, നല്ല പ്രതിഫലനങ്ങളുണ്ട്, നല്ല പെരുമാറ്റമാണ്, അതുകൊണ്ട് ആ വ്യക്തിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു നബിയെ എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ അത് അവനോട് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ കൂട്ടുകാരോടുള്ള സ്നേഹം അവനോട് പറയണം. എടാ, നിന്റെ ജീവിതത്തിലുള്ള ഈ നല്ല സ്വഭാവങ്ങളുണ്ടല്ലോ, നീ കൃത്യമായി നമസ്കരിക്കുന്നവനാണ്, അതുപോലെ തന്നെ ഇബാദത്തുകൾ ചെയ്യുന്നവനാണ്, നോമ്പെടുക്കുന്നവനാണ്, സുന്നത്ത് നോമ്പുകൾ ശീലിക്കുന്നവനാണ്, സുന്നത്ത് നമസ്കാരങ്ങൾ ശീലിക്കുന്നവനാണ്, ഇന്ന ഇന്ന നല്ല ഗുണങ്ങൾ കൊണ്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹബന്ധം ഊട്ടി ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കൂട്ടുകാരന്റെ ജീവിതത്തിൽ ഏതെങ്കിലും തിന്മകളുണ്ടെങ്കിൽ, മ്ലേച്ഛതകളുണ്ടെങ്കിൽ അവനോട് പറയണം, നീ ഈ പറയുന്ന മോശപ്പെട്ട സ്വഭാവങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാ, അതുകൊണ്ട് നീയുമായി ചങ്ങാത്തം കൂടാൻ ഞാനില്ല എന്ന് പറഞ്ഞ് ആ ബന്ധം അതിൽ നിന്ന് ഒഴിവാകാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. എങ്ങനെയാണ് നല്ല കൂട്ടുകാരെ നമ്മൾ തിരഞ്ഞെടുക്കുക? കപടന്മാരുമായിട്ട് ചങ്ങാത്തം പാടില്ല എന്നുള്ളത്. കാപട്യമുള്ളവർ, മുനാഫിഖിന്റെ പരിപാടി കാണിക്കുന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയത്തുൽ മുനാഫിഖ് സലാസുൻ, മുനാഫിഖിന്റെ അടയാളങ്ങൾ എന്ന് പറയുന്നത് മൂന്നെണ്ണാണ്. ഇദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ കളവ് പറയും. നമ്മൾ ചിന്തിക്കണം, വായെടുത്താൽ ഫോൺ എടുത്താൽ ഉടനെ കളവ് പറയുന്നവനാണോ നമ്മുടെ ചങ്ങാതി എന്ന് നാം ചിന്തിക്കണം. വഇദാ വഅദ അഖ്ലഫ, വാഗ്ദത്തം ചെയ്താൽ, എന്തെങ്കിലും ഒരു പ്രോമിസ് ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റിക്കുന്നവനാണോ, സമയത്ത് ചെയ്യാത്തവൻ, പറയുന്നത് ചെയ്യാത്തവനാണോ നമ്മൾ ചിന്തിക്കണം. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇദാ ഉതുമിന ഖാന, വിശ്വസിച്ചാൽ ചതിക്കുന്നവനാണവൻ. ഈ മൂന്ന് സ്വഭാവങ്ങൾ നമ്മുടെ കൂട്ടുകാരിലുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുമായി ചങ്ങാത്തം കൂടാതിരിക്കാൻ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വഴിതെറ്റി പോകാൻ സാധ്യതയുള്ള കൂട്ടുകെട്ടിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അർ-റജുലു അലാ ദീനി ഖലീലിഹി, ഒരാൾ തന്റെ കൂട്ടുകാരന്റെ ദീനിലായിരിക്കും, മാർഗത്തിലായിരിക്കും എന്നുള്ളതാണ്. ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, അതുകൊണ്ട് നിങ്ങൾ ചങ്ങാതിമാരായി തെരഞ്ഞെടുക്കുന്ന ആളുകളെ നോക്കി കണ്ടും വേണം തെരഞ്ഞെടുക്കാൻ വേണ്ടി. എന്താണ് കൂട്ടുകാരന്റെ ദീനിലായിരിക്കും എന്ന് പറയാൻ കാരണം? നല്ല സ്വഭാവങ്ങളുണ്ടെങ്കിൽ ആ നല്ല സ്വഭാവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. മോശപ്പെട്ട സ്വഭാവത്തിനുടമകളാണെന്നുണ്ടെങ്കിൽ ആ മോശപ്പെട്ട സ്വഭാവവും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമെന്നുള്ളത് കൊണ്ടാണ് കൂട്ടുകാരന്റെ മാർഗത്തിലാണെന്ന് പറയാൻ കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിന്റെ കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. എല്ലാ കുഞ്ഞുങ്ങളും ജനിക്കുന്നത് ശുദ്ധമായ പ്രകൃതത്തോടു കൂടിയാണ്. ഞാനും നിങ്ങളുമൊക്കെ ജനിച്ചു വീണത് എന്താണ്? ഒരു തിന്മയും ചെയ്യാത്ത, ഒരു കളങ്കവും ഇല്ലാത്ത ശുദ്ധ മനസ്സുമായിട്ട് ഈ ഭൂമിയിലേക്ക് പിറന്നു വീണവരാ നമ്മൾ. ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനതകൾ, തിന്മകൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മക്കളുടെ ജീവിതത്തിലും ഉണ്ടെങ്കിൽ മൂന്ന് കാരണങ്ങളായിരിക്കും. ഒന്ന്, അവരുടെ മാതാപിതാക്കൾ നേരായ മാർഗത്തിലൂടെ അവരെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കാത്തതിന്റെ പേരിൽ വഴിതെറ്റി പോകുന്ന മക്കളുണ്ട്. വേണ്ട രൂപത്തിലുള്ള കെയറിങ് അവരുടെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് കിട്ടാതെ വന്നാൽ മക്കൾ വഴിതെറ്റിപ്പോകും. രണ്ടാമത്തെ കാര്യം അവരുടെ സമുദായമാണ്, സമൂഹമാണ്. അവർ ജീവിച്ചു വരുന്ന, വളരുന്ന അവരുടെ സമുദായമുണ്ടല്ലോ, ആ സമൂഹത്തിലും സമുദായത്തിലും തിന്മകളും മ്ലേച്ഛതകളും പെരുകുന്ന ഒരു സമുദായത്തിലാണ് നമ്മൾ വളർന്നു വരുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ കാറ്റ് നമ്മുടെ ജീവിതത്തിലേക്ക് അടിച്ചു വീശും. മൂന്നാമത്തത് അവരുടെ കൂട്ടുകാരാണ്. നല്ല കൂട്ടുകാരെ നോക്കി നമ്മൾ സൗഹൃദം കൂടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ എങ്ങനെയാണോ അതുപോലെയായിരിക്കും നമ്മുടെ മക്കളും നമ്മളും മാറിപ്പോകുന്നത്. അത് നമ്മുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് പറയുന്നുണ്ട്, വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ഒരാൾ അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫലാ യഖഉദ അലാ മാഇദതി യുശ്റബു അലൈഹൽ ഖംർ, മദ്യം വിളമ്പുന്ന ഒരു സദസ്സിൽ അവൻ ഇരിക്കാൻ പാടില്ല, അവിടെ നിന്ന് എഴുന്നേറ്റ് പോകണമെന്ന് പറഞ്ഞു. എന്താണ് മദ്യം വിളമ്പുന്ന ഒരു സുപ്രയിൽ, ഒരു സദസ്സിൽ അവൻ ഇരിക്കരുത് എന്ന് പറയാൻ കാരണം? നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. നമ്മുടെ കൂട്ടുകാരൻ ലഹരി ഉപയോഗിക്കുന്നവനാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അവന്റെ കൂടെ നമ്മൾ ഇരിക്കുമ്പോൾ അറിയാതെ പിശാച് നമ്മെ ആ തിന്മയിലേക്ക് കൊണ്ടുപോയി എത്തിക്കാനുള്ള സകല കുതന്ത്രങ്ങളും അവിടെ പയറ്റുമെന്നുള്ളതാണ്. അറിയാതെ നമ്മൾ പെട്ടുപോകും. പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നൊരു മോചനം നമുക്ക് അസാധ്യമാണ്. അതിന്റെ മറ്റൊരു വശം കൂടിയുണ്ട്. സിഗരറ്റ് വലിക്കുന്ന ഒരു വ്യക്തി, നമുക്കറിയാം ഈ പറയുന്ന ലഹരി വസ്തുക്കൾ മുഴുവനും ഹറാമാക്കിയതാണ്. അതിന്റെ ദോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നിരന്തരമായി സിഗരറ്റ് വലിച്ചു ഊതുന്ന ഒരു വ്യക്തി, നമ്മൾ ചോദിക്കും സിഗരറ്റ് വലിക്കാൻ പാടില്ല, ഹറാമാണ്, ലഹരി ഹറാമാണെന്നൊക്കെ പറയും, ഇതൊരു പുകയല്ലേ എന്ന് നിസ്സാരമായി തള്ളുന്ന ആളുകൾ. നിങ്ങൾക്കറിയോ, ഒരു ദിവസം ധാരാളമായി സിഗരറ്റ് വലിക്കുന്ന ഒരു ശരാശരി പുകവലിക്കാരന്റെ കൂടെ 4 മണിക്കൂർ നേരം നമ്മൾ അവന്റെ കൂടെ ഒരുമിച്ചിരുന്നാൽ മതി. ഒരു ദിവസം 10 സിഗരറ്റ് അവൻ വലിക്കുന്നതിന് തുല്യാണെന്ന് ഇന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. നമ്മൾ വലിക്കേണ്ട, വലിക്കുന്നവന്റെ കൂടെ ഇരുന്നാൽ മതി. അത് മുഖേന കിട്ടാനുള്ളതൊക്കെ നമുക്ക് ഭാവിയിലേക്ക് കിട്ടുമെന്നുള്ളത് മാരകമായ അസുഖത്തിന് ഉടമകളായി ആ മനുഷ്യന്മാർ മാറുന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതവുമായി നാം എന്ത് ചെയ്യണം, ഈ കാര്യത്തെ ചിന്തിച്ചു നോക്കണം. നല്ല കൂട്ടുകാർ എങ്ങനെ തിരഞ്ഞെടുക്കാൻ സാധിക്കും? ഒരിക്കലും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറയുകയാണ്, ഇന്ന ഫുലാനൻ റജുലു സിദ്ഖിൻ, ദേ ഒരു മനുഷ്യനുണ്ടല്ലോ, അവൻ സത്യസന്ധനാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഹൽ സാഫർത മഅഹു, ആ മനുഷ്യന്റെ കൂടെ നീ യാത്ര ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു ഇല്ല. രണ്ടാമതായി ചോദിച്ചു, ഫഹൽ കാന ബൈനക വബൈനഹു മുആമല, നീയും അവനുമായിട്ട് ഏതെങ്കിലും രൂപത്തിലുള്ള സാമ്പത്തികമായ ഇടപാടുകളുണ്ടോ? ഏതെങ്കിലും കച്ചവടങ്ങളിൽ ഷെയർ ചെയ്തതോ? നമുക്കൊരാളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗമാണ് സാമ്പത്തികമായ ഇടപാടുണ്ടാവുക. കടം ചോദിക്കുമ്പോ വലിയ രൂപത്തിൽ താഴ്മയിലും വിനയത്തിലും വലിയ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അത് കടം ചോദിക്കും. നമ്മളെന്ത് ചെയ്യും? അവന്റെ വാക്കുകൾ കേട്ടിട്ട് കടം കൊടുക്കും. നമ്മുടെ ഒറ്റ ചങ്ങാതിയാണല്ലോ. പക്ഷേ ആ കടം തിരിച്ചു കിട്ടാൻ വേണ്ടി ചില മനുഷ്യന്മാർ പെടുന്ന പെടാപാടുണ്ട്. അത് എത്രത്തോളമാണ് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകാം ബന്ധം അതോടുകൂടി തകർന്നു പോകുന്ന അവസ്ഥ. ഏതെങ്കിലും രൂപത്തിലുള്ള കച്ചവടങ്ങളിൽ ഷെയർ കൂടി കച്ചവടം നടത്തി അവൻ എന്താണെന്ന് മനസ്സിലാക്കാനും അവനുമായിട്ടുള്ള ബന്ധം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാനും അത് മതിയാകുന്നതാണ്. അതാണ് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, അവനുമായി എന്തെങ്കിലും ഇടപാടുകളുണ്ടോ? ഈ മനുഷ്യൻ പറഞ്ഞു ഇല്ല. മൂന്നാമതായി ചോദിക്കുകയാണ്, ഫഹൽ ഇത്തമൻതഹു അലാ ശൈഇൻ, എന്തെങ്കിലും ഒരു വസ്തു നീ അവനിൽ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴും പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ലാ ഇൽമ ലക ബിഹി, ആ മനുഷ്യനെ കുറിച്ച് നിനക്കൊന്നും അറിയില്ല. ഒന്നും അറിയാതെയാണ് ആ മനുഷ്യൻ നീ സത്യസന്ധനാണ് എന്ന് പറഞ്ഞത്, നിനക്കൊന്നും അറിയില്ല. അറാക റഅയ്തഹു യർഫഉ റഅസഹു വയഖ്ഫിദുഹു ഫിൽ മസ്ജിദ്, നീ ആകെ കണ്ടിട്ടുള്ളത് എന്താണെന്ന് അറിയാം? ആ മനുഷ്യൻ പള്ളിയിൽ വന്ന് 5 നേരം തല കുനിക്കുന്നതും പൊക്കുന്നതും മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന്. അതായത് നമ്മുടെ പള്ളിയിൽ നമ്മൾ വരുമ്പോൾ ആള് കൃത്യമായി 5 നേരം പള്ളിയിൽ വരുന്നുണ്ട്, നമസ്കരിക്കുന്നുണ്ട്, അയാളുടെ ജീവിതത്തിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്ന വ്യക്തിയാണ്, നോമ്പെടുക്കുന്ന വ്യക്തിയാണ്. ഇങ്ങനെയുള്ള ആളെ നോക്കിയിട്ട് നമ്മൾ പറയും, ഓ എന്തൊരു നല്ല മനുഷ്യൻ. പക്ഷെ അതൊന്നുമല്ല, ഒരു മനുഷ്യനെ കുറിച്ച് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളിൽ എന്തെങ്കിലും ഒന്നുണ്ടാകണം. ഒരാളുടെ കൂടെ ദീർഘമായ നമ്മൾ ഒരു യാത്ര ചെയ്തു കഴിഞ്ഞാൽ ആ യാത്രയിലൂടെ അയാളുടെ വായിലൂടെ വരുന്ന വർത്തമാനം, അയാളുടെ പെരുമാറ്റം, അയാൾ സത്യസന്ധനാണോ മാന്യനാണോ എന്നൊക്കെ ഒരു യാത്ര ചെയ്യുമ്പോൾ അയാളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ രൂപത്തിലുള്ള ഏതെങ്കിലും ഇടപാടുകൾ നടത്തി കഴിഞ്ഞാൽ ആ മനുഷ്യനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതെങ്കിലും ഒന്ന് അവനിൽ വിശ്വസിച്ചൊരു അമാനത്തായി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ അമാനത്ത് അവൻ നശിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ മനുഷ്യൻ എത്രത്തോളം നല്ല സത്യസന്ധനാണ് എന്നുള്ളത്. ഇതേ രൂപത്തിൽ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ഈ നല്ല ക്വാളിറ്റികൾ ഉണ്ടോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം, ചിന്തിച്ചു നോക്കണം എന്നുള്ളതാണ്. അള്ളാഹ്ക്ക് ഇഷ്ടം എന്ന് പറയുന്നത് ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയായ ആളുകളെയാണ്. നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, മാന്യമായി സംസാരിക്കുന്നവൻ, എല്ലാവരോടും പുഞ്ചിരിക്കുന്നവൻ, മാന്യതയോടുകൂടി പെരുമാറുന്നവൻ, സ്വഭാവ സംസ്കരണമുള്ളവൻ, കളവ് പറയാത്തവൻ, ഈ രൂപത്തിൽ എല്ലാ സ്വഭാവങ്ങളും അവന്റെ ജീവിതത്തിൽ ഒത്തുകൂടി വരുന്നുണ്ടോ അങ്ങനെയുള്ളവനെയാണ് അള്ളാഹ്ക്ക് ഇഷ്ടം എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നാം ഒന്ന് ആലോചിക്കുക.
നമ്മൾ സംസാരിക്കുമ്പോൾ കളവ് പറയുന്നവനാണോ? ഏതെങ്കിലും രൂപത്തിലുള്ള വാഗ്ദത്തം ലംഘിക്കുന്നവനാണോ? വിനയമുള്ളവനാണോ? ആ ചെറിയവരെ ബഹുമാനിക്കുന്നവരും മുതിർന്നവരോട് ആദരവ് വെച്ച് പുലർത്തുന്നവനുമാണോ? ക്ലാസ്സുകളിലും കോളേജുകളിലും ക്യാമ്പസുകളിലും ഒക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ അധ്യാപകരോട്, നമ്മളെക്കാൾ മുതിർന്നവരോട് ഈ രൂപത്തിലുള്ള മാന്യമായി പെരുമാറ്റം കാഴ്ചവെക്കുന്നവരാണോ? നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ രഹസ്യ ജീവിതങ്ങൾ എത്രത്തോളം മാന്യമായി നമുക്ക് മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നുണ്ട്? ഈ വക വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതവുമായി നമ്മൾ ബന്ധപ്പെടുത്തി നോക്കണം എന്നുള്ളതാണ്. സഹോദരങ്ങളെ, സ്നേഹം എന്ന് പറയുന്നത്, നല്ല ചങ്ങാത്തം എന്ന് പറയുന്നത് എല്ലാ നിലക്കും കൂടെയുള്ളവനാണ്. സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും സന്താപങ്ങളിലുമൊക്കെ കൂടെയുള്ളവൻ. നമ്മുടെ കൂട്ടുകാരൻ ഏതെങ്കിലും രൂപത്തിൽ ഒരു പ്രയാസം അനുഭവിക്കുന്നവനാണെങ്കിൽ അവന്റെ പ്രയാസം നമ്മൾ ദൂരീകരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നാളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലും ഉണ്ടാകുന്ന ഒരു വിഷമത്തെ അള്ളാഹ് നമുക്ക് മാറ്റിത്തരുമെന്നുള്ളതാണ്. ദുനിയാവിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മുടെ ചങ്ങാതി, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ അയൽവാസി ആരുമായിക്കൊള്ളട്ടെ, ഒരു മുസ്ലിം, ഒരു മനുഷ്യൻ ഏതെങ്കിലും രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവന്റെ പ്രയാസം എളുപ്പമാക്കി കൊടുത്തു കഴിഞ്ഞാൽ നാളെ നാം അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളും അള്ളാഹ് നമുക്ക് എളുപ്പമാക്കി തരുമെന്നുള്ളതാണ്. നമ്മുടെ കൂട്ടുകാരന്റെ ജീവിതത്തിൽ പല രൂപത്തിലുള്ള വീഴ്ചകളും ഉണ്ടാകും. അവന്റെ ന്യൂനതകളും അവന്റെ പ്രയാസങ്ങളും മറ്റൊരാൾ അറിയാത്ത രൂപത്തിൽ, അവന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്ന രൂപത്തിൽ അവന്റെ ന്യൂനതകൾ നമ്മൾ മറച്ചു വെച്ചു കഴിഞ്ഞാൽ നമ്മുടെ ന്യൂനതകളും മറ്റാരും അറിയാത്ത രൂപത്തിൽ നമ്മുടെ രഹസ്യ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചില തിന്മകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ അള്ളാഹു മറ്റുള്ള ജനങ്ങൾ അറിയാതെ ഈ ലോകത്തും നാളെ ആഖിറത്തിലും അത് അള്ളാഹ് മറച്ചു വെക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാ നിലക്കും ഈ രൂപത്തിലുള്ള നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കാനും ആ ബന്ധങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ നിലനിർത്തി കൊണ്ടുപോകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ അഹദ് വൽ ഫർദി الصمد الذي ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഏറ്റവും നല്ല സൂക്ഷ്മതയുള്ളവരായി ജീവിതം മുന്നോട്ട് നയിക്കണം എന്ന് ഒരിക്കൽ കൂടി നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ ഇഷ്ടപ്പെടുന്ന നല്ല വ്യക്തികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ക്ഷണികമായ ജീവിതത്തിൽ നല്ല ബന്ധങ്ങൾ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഖേദിക്കേണ്ടുന്ന ഒരവസ്ഥ നമുക്ക് വരുമെന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനില് സൂറത്തുൽ ഫുർഖാനിലെ 27, 28 വചനങ്ങളിലൂടെ അള്ളാഹ് പറയുന്ന ഒരു കാര്യമുണ്ട്. വയൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല. വയൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി, അക്രമം പ്രവർത്തിച്ചവനായ ഒരു മനുഷ്യൻ ആ അക്രമം പ്രവർത്തിച്ചതിന്റെ കുറ്റബോധത്താൽ അവൻ അവന്റെ വിരലുകൾ കടിച്ചുകൊണ്ട് നാളെ ആഖിറത്തിൽ പറയുന്ന ഒരു വാക്ക്. യഖൂലു, ആ മനുഷ്യൻ പറയാണ്, യാ ലൈതനി ഇത്തഖദതു മഅ റസൂലി സബീല, ഞാൻ റസൂലിന്റെ കൂടെ ഞാനൊരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അവൻ പറയും. യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, എന്റെ നാശമേ, എന്റെ കഷ്ടമേ, ഇന്നയാളെ ഞാൻ സുഹൃത്തായി സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ഈ മനുഷ്യൻ വിലപിച്ചുകൊണ്ട് പറയുന്ന. നമ്മുടെ കൂട്ടുകാരെ കുറിച്ച് ആലോചിക്കുക. നല്ല സൗഹൃദമാണോ നമുക്കുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുക. മ്ലേച്ഛതകളും തിന്മകളും ഹറാമുകളും പേര് നടക്കുന്ന ആളുകളുമായിട്ടാണ് നമ്മുടെ സൗഹൃദം എന്നുണ്ടെങ്കിൽ ആ സൗഹൃദത്തെക്കുറിച്ച് നമ്മൾ നാളെ ഖേദിക്കേണ്ടുന്ന ഒരവസ്ഥ നമുക്ക് വരും. അള്ളാഹിനോട് പറയും, ഇന്ന മനുഷ്യന്മാരുടെ കൂടെ ഞാൻ കൂടാതിരുന്നെങ്കിൽ, ഇന്ന ആളുകളെ ഞാൻ എൻ്റെ കൂട്ടുകാരായി സെലക്ട് ചെയ്യാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് വിലപിക്കേണ്ട അവസ്ഥ നമുക്ക് വരും. അതുകൊണ്ട് നല്ല മാർഗത്തിൽ മുന്നേറാൻ നമ്മൾ പരിശ്രമിക്കണം. നല്ല ആളുകളുമായി ചങ്ങാത്തം കൂടി ആ ബന്ധം നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. റബ്ബിനെ രഹസ്യത്തിലും പരസ്യത്തിലും കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് നല്ലവരായി, നന്മയുള്ളവരായി, സൽസ്വഭാവമുള്ളവരായി ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ വീഴ്ചകളും നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽക്കാർ, ആദർശ സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ കണ്ണിന് കുളിർമയുള്ള മനസ്സിന് സന്തോഷം തരുന്ന ഇഹത്തിലും പരത്തിലും ഉപകാരപ്രദമായ സ്വാലിഹായ മക്കളാക്കി വളർത്തിയെടുക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലെ പല രൂപത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവർ അനുഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ അസുഖങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് പൂർണ്ണമായ സമാധാനവും ആരോഗ്യവും സന്തോഷവും അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആശുപത്രിവാസങ്ങളിൽ നിന്ന്, മാരകമായ അസുഖങ്ങളിൽ നിന്ന്, വേദനയുള്ള അസുഖങ്ങളിൽ നിന്ന്, ധാരാളമായ സാമ്പത്തിക ചെലവ് വരുന്ന അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, മർദ്ദനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, പീഡനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, റബ്ബിന്റെ ശക്തമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അള്ളാഹു അവരെ എല്ലാവരെയും എത്രയും വേഗം സഹായിക്കുമാറാകട്ടെ. അവരെ പ്രയാസപ്പെടുത്തുന്നവരുടെ കൈക്ക് അള്ളാഹു എത്രയും വേഗം പിടിക്കുമാറാകട്ടെ. നാം അനുഭവിക്കുന്ന ശാരീരികമായ മാനസികമായ പ്രയാസങ്ങളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, ടെൻഷനുകളിൽ നിന്ന്, സാമ്പത്തിക വിഷമങ്ങളിൽ നിന്ന്, കടബാധ്യതകളിൽ നിന്ന്, എല്ലാ രൂപത്തിലുമുള്ള പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك سميع قريب مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والكافرين يا رب العالمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.